പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ doctor HARISH CHAMBAKARA. Practical martial ആർട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ മാർഷൽ ആർട്ട് പഠിക്കുന്ന സമയത്ത്, കളരിയൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്യുവറായിട്ടുള്ള സംഗതി കിട്ടുക എന്നുള്ളത് പാടാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് നെയ്യ് വാങ്ങാൻ കിട്ടും. അത് പ്യുവറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ടേസ്റ്റാണ് ഒറിജിനലിന്. പക്ഷെ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിളായ പല നെയ്കൾക്കകത്തും കൃത്രിമത്വം ചേരും. അതായത് അതിൻ്റെ എസൻസ് ചേർക്കാൻ വേണ്ടിയിട്ട് അവർ ചില കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. ഭാരം കിട്ടാനായിട്ട് മൈദ ചേർക്കുന്ന പരിപാടിയുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലേതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ ഒരു പ്രശ്നം എന്നും ആയോധന കലയിൽ അന്നും ഇന്നും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. അത് പല ഗുരുക്കന്മാരുടെ കൂടെ പോയി പഠിച്ച് ഗ്രന്ഥങ്ങൾ റീഡ് ചെയ്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പഠിച്ച് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു റിയാലിറ്റിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കളരിപ്പയറ്റിൽ കത്ത എന്നൊരു വേർഡില്ല. കാരണം കത്ത എന്ന് പറയുന്ന വേർഡ് എവിടുന്ന് വന്നതാണ്? മാർഷൽ ആർട്ടിൽ കരാത്തയിൽ നിന്ന് വന്നതാണ്. ജപ്പനീസ് സിസ്റ്റത്തിലാണ് കത്ത എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. പക്ഷേ കളരിപ്പയറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഈ കത്ത എന്ന് പറഞ്ഞ വേർഡ് പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ പറഞ്ഞ മൈദ എന്ന് പറഞ്ഞ സാധനത്തിൽ ചേർക്കുന്നുണ്ട്, പ്യൂരിറ്റി പോവും. അപ്പോൾ ആ പ്യൂരിറ്റി എന്താണെന്നുള്ളത് ഒരു പൂട്ടിടുമ്പോൾ പോലും ഉണ്ട്. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പൂട്ട് പഠിപ്പിക്കാൻ, ഒരു പൂട്ട് നമുക്ക് പഠിപ്പിക്കാൻ എളുപ്പമാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കൊടുത്താൽ ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ പൂട്ടിട്ടാൽ മാത്രം പോരല്ലോ, അഴിക്കൂടെ വേണ്ടേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു വീട് പണിതു, അതിൻ്റെ താക്കോല് കൊടുത്തിട്ട് പൂട്ടിടാൻ പഠിപ്പിച്ചു, അഴിക്കാൻ പഠിപ്പിച്ചില്ല, വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അതായിരിക്കും ഇതിനകത്ത് സംഭവിക്കുക. അതിൽ തന്നെ അത്യുത്തമം, ഉത്തമം, മധ്യമം, അധമം എന്ന് പറയുന്ന നാല് ഡിവിഷനുണ്ട്. ഓരോ അഭ്യാസത്തിലുമുണ്ട്, പൂട്ടിലുമുണ്ട്, അതിൻ്റെ അഴിവിലുമുണ്ട്, തിരിച്ചു പൂട്ടിലുമുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ പഠിച്ച ആർട്ടിൽ എത്രമാത്രം പ്യൂരിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നേരെ വീഡിയോയിലേക്ക്. ഇപ്പം ഈ പൂട്ട് ഇടുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. ഇത് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഒരു കയ്യിൽ ആന അതിൻ്റെ തുമ്പിക്കൈ ചുറ്റി പിടിക്കുന്ന മാതിരി മാത്രമാണ്. പക്ഷേ ഇവിടം കൊണ്ട് തീരുന്നില്ലല്ലോ, ഇത് അഴിക്കണ്ടേ? മുറുകെ പിടിച്ച ആളെ വലിച്ചിരുത്തി കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. എങ്ങനെയാണ് വലിച്ചിരുത്തുക എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പൂട്ടിൽ അകത്തോട്ട് അകത്തോട്ട് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു പൂട്ട് മനസ്സിലായില്ലേ? ഞാനിതിൽ വലിച്ചിരുത്തുകളുണ്ട്, വലിച്ച് വശം ചേർക്കലുണ്ട്, വലിച്ച് വശം ചേർത്ത് താഴേടിയിലുണ്ട്, വലിച്ച് വശം ചേർത്ത് താഴേടിയിലും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന മെത്തേഡുകളുണ്ട്, വലിച്ച് വശം ചേർത്ത് താഴെയിട്ട് അറ്റാക്ക് ചെയ്ത് തിരിച്ച് പിടിക്കുന്ന രീതികളുണ്ട്. ഇത്രയുണ്ട് ഒരു പൂട്ടിനകത്ത്, ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിനകത്ത് വ്യക്തമായി മനസ്സിലായി, ഒരു പൂട്ടെ തീരുന്ന കഥയല്ലത്. ഓരോ പൂട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത പൂട്ടുകളിലേക്ക് പൂട്ടുകളിലേക്കും അഴിവുകളിലേക്കും പ്രയോഗങ്ങളിലേക്കും പോകണം. ഇങ്ങനെ ഇതിൻ്റെ ഡെപ്തിലേക്ക് ഇപ്പം നമ്മൾ കണ്ടത് ഒരു ഭാഗം വരെയാണ്. ഇനി ഇതിനകത്ത് സംഗതികളുണ്ട്, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ടുണ്ട്. ഇങ്ങനെ പഠിക്കണേൽ എത്ര വർഷം കളരിപ്പയറ്റ് പഠിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതൊരു രണ്ട് ദിവസം കൊണ്ട് തീരുന്ന വിഷയമാണോ? അല്ല. രണ്ട് വർഷം കൊണ്ട് തീരുമോ? നെവർ. അത്രമാത്രം ഡീപ്പായിട്ട് മനസ്സിലാക്കാനുണ്ടിത്. ഇനി പൂട്ടുകളും അഴിവുകളും അല്ലേ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം അല്ലേ. ബൈ.